ഹലോ ഗൈസ്,
ഞാൻ ഈ പറമ്പിൽ എന്ത് ചെയ്യുവാന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? ഞാൻ നിങ്ങളെ നോക്കി നിൽക്കുമായിരുന്നു. കുറച്ച് മൈലാഞ്ചി പറിക്കണമായിരുന്നു. അപ്പം നിങ്ങളെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാമെന്നോർത്ത് ഞാനിവിടെ നിന്നതാണ്. അപ്പോൾ ദാ ഇത് ഇപ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് അമ്മ നട്ടൊരു കുഞ്ഞു കമ്പാണ് ഈ മൈലാഞ്ചി ചെടി. മഴയായത് കാരണമാണ് വീണ് കിടക്കുന്നത്, അല്ലാതെ അത്യാവശ്യം ബുഷിയായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ, നിങ്ങളിത് എന്നാ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കർക്കിടക മാസമല്ലേ, മൈലാഞ്ചിയൊക്കെ അരച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈലാഞ്ചി എടുത്തതാണ് ഞാൻ. അപ്പോൾ അതൊരു വ്ളോഗാക്കി എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ മൈലാഞ്ചി ഇലയൊക്കെ പറിച്ച് ഇതാ വളരെ കുറച്ച് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള അത്രേ നമ്മൾ പറിച്ചിട്ടുള്ളൂ. ഇതാ കണ്ടോ, ഇത്രേ നമ്മൾ പറിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കൊണ്ടുപോയി കല്ലിൽ ഇടിച്ചെടുക്കണം. അവിടെയൊക്കെ നിറയെ വെള്ളമാണ് മഴയായത് കാരണം, അതുകൊണ്ടാണ് ആ ഭാഗം കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ദാ നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് അമ്മിക്കല്ലിൽ അരയ്ക്കാനായിട്ട് അതിൻ്റെ ട്രിക്ക് അത്ര വശമില്ലാത്തത് കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടിച്ചെടുത്തു. അത്യാവശ്യം നല്ല പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കയ്യിൽ ഇട്ടിട്ട് ഇനി എത്ര ചുമക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ കുറച്ചിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇടിച്ചെടുത്തതിൻ്റെ ഒരു അപാകത അതിനുണ്ടായിരുന്നു, അത്രയ്ക്ക് അങ്ങോട്ട് അരഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ച് കമ്പൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. നോർമലി my ഈ ചെടി അരച്ചിടുന്ന മൈലാഞ്ചി ഇങ്ങനെ നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ നാളായി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇടാം, ലീവ് വിത്ത് the tradition എന്നല്ലേ. അപ്പോൾ കുറച്ച് പഴമയിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാമെന്നോർത്ത് അതിൻ്റെ ഐതിഹ്യമൊക്കെ ഓരോരുത്തരോട് ചോദിച്ച് മനസ്സിലാക്കിയൊക്കെയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമുക്കിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പം വലിയ കുഴപ്പമില്ലാതെ ചുമന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കുറച്ചധികം നേരം ഇരിക്കേണ്ടി വന്നു.